പ്രിയ സുഹൃത്തുക്കളെ, ശുദ്ധമായ ഹിന്ദി ഭാഷ സംസാരിക്കാനും ഹിന്ദി വളരെ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് പഠിച്ചാലോ? ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വർണ്ണ വിഭാഗ് എന്ന ഭാഗമാണ്. വർണ്ണ വിഭാഗ് എന്താണ്? വർണ്ണ വിഭാഗം എന്ന് വെച്ചാൽ സ്വരങ്ങളും വ്യഞ്ജനങ്ങളെയും തരംതിരിക്കാനുള്ള ഒരു ക്രമീകരണമാണ് വർണ്ണ വിഭാഗ്. സ്വർ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി ഉച്ചരിക്കാവുന്ന അക്ഷരങ്ങൾ, അതിനാണ് സ്വർ എന്ന് പറയുന്നത്. മറ്റ് വാക്കുകളുടെ സഹായം ഇല്ലാതെ തന്നെ സ്വതന്ത്രമായി ഉച്ചരിക്കാവുന്ന അക്ഷരങ്ങളാണ് സ്വർ എന്ന് പറയുന്നത്. അതായത് സ്വരാക്ഷരങ്ങൾ പതിനൊന്നാണ്. ഇത് പതിനൊന്ന് സ്വരാക്ഷരങ്ങളാണിത്. എന്നാൽ കുൽ സ്വരാക്ഷരങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിമൂന്നാണ്. എന്താണ് കുൽ സ്വരാക്ഷരങ്ങളുടെ പ്രത്യേകത? അതിനകത്ത് അം ആ എന്ന രണ്ടക്ഷരം കൂടെ കൂടും. ഇതാണവ. അപ്പോൾ കുൽ സ്വരാ കുൽ സ്വരാക്ഷരങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ അത് പതിമൂന്നാണ്. എന്നാൽ സ്വരാക്ഷരങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ പതിനൊന്ന് മാത്രമാണ്. ഓക്കെ, ആ ആ ഇ ഈ ഉ ഊ റി എ I O ഔ, ഇത് പതിനൊന്നെണ്ണാണ്. സ്വരങ്ങൾ എത്ര? പതിനൊന്നെണ്ണം. സ്വരങ്ങൾ പതിനൊന്നെണ്ണം. എന്നാൽ കുൽ സ്വർ കിത്നാ ഹേ, മൊത്തം സ്വരങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിമൂന്ന് വരും. എങ്ങനെയാണ് കുൽ സ്വരം ഇങ്ങനെ വരുന്നത്? അം ആയടെ കൂടിക്കഴിഞ്ഞാൽ കുൽ സ്വരം എന്ന് വരും. അപ്പോൾ ചോദ്യം കുൽ സ്വർ കിത്നാ ഹേ എന്ന് ചോദിച്ചാൽ പതിമൂന്ന്, സ്വർ കിത്നാ ഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന്. അത് മറന്നു പോകണ്ട കേട്ടോ. സ്വർ കിത്നാ ഹേ എന്ന് ചോദിച്ചാൽ പതിനൊന്ന് പറയണം. കുൽ സ്വർ കുൽ കിത്നാ ഹേ എന്ന് ചോദിച്ചാൽ ഇതും കൂടെ കൂട്ടി പറയണം. ഈ രണ്ടെണ്ണം കൂടി കൂട്ടിയിട്ട് പറയണം കുൽ സ്വർ പതിമൂന്ന്. ഞാൻ
ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നൂറ് ശതമാനം കോൺഫിഡൻസ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. അപ്പോൾ ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും, ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാം.